അഞ്ജു, ഇതാണോ നീ പറഞ്ഞ നമ്മളെ പുതിയ in-house product?
യെസ്, ഇതാ നമ്മളെ പുതിയൊരു in-house product.
അടിപൊളി.
നല്ല നെക്കിൽ വന്നേക്കുന്ന ഒരു പ്രൊഡക്റ്റായത്. നല്ല നല്ല മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റ് മെറ്റീരിയൽ. ഒരു സെമി സിൽക്ക് ഫീലിംഗ് ഒക്കെ കിട്ടുന്നുണ്ട്. നല്ലൊരു ഹൈ കോളർ നെക്കൊക്കെ വെച്ചിട്ട് കണ്ടില്ലേ, ഇതിൻ്റെ നെക്കിന് ഹൈ കോളർ നെക്ക് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ ഒരു നെക്ക് പാറ്റേൺ ആണ് ഇതിൻ്റെ ഭംഗി. കണ്ടില്ലേ, ഇതിങ്ങനെ വെച്ച് നല്ലൊരു പാറ്റേൺ. നമുക്കൊരു ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം, കാഷ്വൽ വെയർ ആയിട്ടും യൂസ് ചെയ്യാം. എല്ലാത്തിനും പറ്റിയൊരു മെറ്റീരിയലാണിത്. മെറ്റീരിയലാണ് കുർത്തി നല്ല സ്ലിറ്റഡ്, നല്ല ലെങ്തി ആയിട്ട് ചെയ്തേക്കുന്നുണ്ട്. 48 ലെങ്ത്തിലാണ് ചെയ്തേക്കുന്നത്, സ്ലിറ്റഡ് ആണ്. ഇതിൻ്റെ ഭംഗി കണ്ടില്ലേ, പോട്ട്ലി ബട്ടൺ ഉണ്ട്.
പിന്നെ പോട്ട്ലി ബട്ടൺ എല്ലാം കൊടുത്തിട്ടുണ്ടല്ലേ?
പോട്ട്ലി ബട്ടണും ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്, നന്നായി ചെയ്തിട്ടുണ്ട് പോട്ട്ലി ബട്ടൺ.
പിന്നെ 3/4 അല്ലേ?
ഇതിൻ്റെ 3/4 സ്ലീവാണ്, പ്രിൻറ്റഡ് മെറ്റീരിയലുമാണത്.
3/4 സ്ലീവിൻ്റെ. ഇതിനും ഈ പറഞ്ഞതുപോലെ നമുക്ക് ലൈനിങ്ങിന്റെ ആവശ്യമില്ല, വിത്തൗട്ട് ലൈനിങ് ആണല്ലേ നമ്മൾ തയ്ച്ചത്.
ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. അതെ, വിത്തൗട്ട് ലൈനിങ് ആണിത്. ലൈനിങ് ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്ത് കൊടുക്കും, ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
ഇതും നമ്മളന്ന് പറഞ്ഞതുപോലെ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. അതായത് ഈ മെറ്റീരിയൽ
ഈ മെറ്റീരിയൽ നമുക്ക് ഡിഫറെൻറ്റ് ടൈപ്പിൽ കസ്റ്റമൈസ് ചെയ്യാം. അങ്ങനെ ഒരു കസ്റ്റമൈസ് ചെയ്തതാണിത്. നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് വന്നേക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. കണ്ടില്ലേ, ഒരു ഡീപ്പ് നെക്കിൽ ഒരു സ്വീറ്റ് ഹാർട്ട് നെക്കാണ് ഇത്. ഇതൊരു ഡീപ്പായിട്ട് ചെയ്തേക്കുന്നതാണ്. അതിനും പോട്ട്ലി ബട്ടൺ വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. സെയിം മെറ്റീരിയൽ. ഇതിന് നമുക്ക് ഡിഫറെൻറ്റ് ടൈപ്പിൽ ഇപ്പം കോളർ വേണം എന്ന് പറയുന്നവർ കോളർ ചെയ്യാം. ഇനി നോർമലായിട്ട് വേണ്ടവർക്ക് നോർമലായിട്ടും.
ഇത് ഫുൾ സ്ലീവ് ആയിട്ടാണ് ചെയ്തതല്ലേ?
ഫ്ലെയർ ഫുൾ സ്ലീവാണത്. അത് നമ്മൾ ചുടിയായിട്ട് പോലെ വരും ഇവിടെ ഇങ്ങനെ ആയിട്ട്.
ഇതിനും ലൈനിങ് ഇല്ല അല്ലേ? വിത്തൗട്ട് ലൈനിങ് ആണ്
ഇതിനും വിത്തൗട്ട് ലൈനിങ് ആണ്. ലൈനിങ് വെച്ചാൽ അത് സ്ലിറ്റഡ് അല്ല, ഇത് എ ലൈൻ ആണ്. എ ലൈൻ ടോപ്പാണ്. അത് നല്ല ലെങ്തിയാണ്,
പിന്നെ നല്ല കംഫർട്ടബിൾ ആയിരിക്കും അല്ലേ?
നല്ല കംഫർട്ടബിൾ ആണ്.
നല്ല സുഖമുള്ള മെറ്റീരിയൽ,
മെറ്റീരിയൽ നല്ല മെറ്റീരിയൽ, സോഫ്റ്റാണ്, വളരെ സോഫ്റ്റാണ് മെറ്റീരിയൽ.
നല്ല എന്താ പറയുക, നല്ല അടിപൊളി ഒരു വർക്കാണ് ഇതിൽ വന്നിട്ടുള്ളത് അല്ലേ?
അടിപൊളി മെറ്റീരിയൽ വർക്കാണ് അതിൽ വന്നിട്ടുള്ളത്.
നല്ല ഡിസൈൻ ആയിട്ടുണ്ട്.
നല്ലൊരു ഫ്ലവറിൻ്റെ ഡിസൈനാണ് പ്രിന്റിലുള്ളത്.
നമുക്ക് കാഷ്വലായിട്ടും യൂസ് ചെയ്യാം, വേണമെങ്കിൽ ഇപ്പോൾ ഒരു അതെ
യൂസ് ചെയ്യാം, ഒരു പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാം. ഇതിൽ ഫ്ലെയർ, ഇതിപ്പോൾ നമ്മൾ എ ലൈനാണ് ചെയ്തേക്കുന്നത്. നമുക്കിത് വേണമെങ്കിൽ നല്ല ഫ്ലെയറിൽ ചെയ്യാവുന്നതാണ്. അത് കസ്റ്റമൈസ് ചെയ്യുന്നതാണ്.
കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാം അല്ലേ? സ്ലിറ്റ് ടൈപ്പ് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, വിത്ത് ലൈനിങ് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. വിത്തൗട്ട് ലൈനിങ് മതിയെങ്കിൽ ചില ആൾക്കാർക്ക് ലൈനിങ് വെച്ചാൽ ചിലപ്പോൾ അത്ര ഇഷ്ടപ്പെടണമെന്നുണ്ടാവില്ല, വിത്തൗട്ട് ലൈനിങ് ആയിരിക്കും ഇഷ്ടം.
ഇഷ്ടപ്പെടും.
അപ്പം നിങ്ങളുടെ ഇഷ്ടം എന്താണെന്ന് നമ്മളോട് പറഞ്ഞാൽ മതി, അതുപോലെ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തരും അല്ലേ?
അതെ, താഴെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ നമ്മളെ നമ്പറുണ്ട്, കോൺടാക്ട് ചെയ്യുക.
നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മോഡൽ തയ്ച്ചു തരാൻ KumKum Boutique ready ആയിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ കോൺടാക്ട് ചെയ്യണം, മറക്കരുത്.
Thank you.
Thank you.